ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ സെക്കൻഡ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രീ ബുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ രണ്ടാമത്തെ വീഡിയോ വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഹാൻഡ് വർക്കാണ്, ഒരു അംബർല ടൈപ്പിൽ വരുന്ന നല്ലൊരു ഹാൻഡ് വർക്ക്. കളേഴ്സ് എല്ലാം നമ്മൾ കാണിക്കുന്നുണ്ട്, കാരണം പ്രീ ബുക്കിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പലരും വീണ്ടും കളറിനായിട്ട് കാത്തിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് കളറെല്ലാം കാണിക്കുന്നുണ്ടെന്ന് പറഞ്ഞത്. ഫസ്റ്റ് കളറ് നല്ല ഭംഗിയുള്ള റെഡാണ് കേട്ടോ. ഇതിലെ ഹാൻഡ് വർക്ക് നല്ല ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന ഒരു വർക്കാണ്. ഈ ഒരു ടൈപ്പ് ദേ ഇങ്ങനത്തെ ബീഡ്, കട്ട് ബീഡ്സ് ഇതെല്ലാമായിട്ടൊരു 3-4 ലെയറായിട്ട് കൊടുത്തുകൊണ്ട് യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ചെയ്തിരിക്കുവാണ്. ഇതേ കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. അംബർല ടൈപ്പാണ്. ദേ ബാക്ക് സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. മീഡിയം തൊട്ട് XXL വരെയാണ്, ലാർജ് തൊട്ട് 3XL വരെയാണ് സൈസസ് അവൈലബിൾ ആക്കിയിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു റെഡാണ് ഈ ഒരു ഷെയ്ഡ് വരുന്നത്. അടുത്ത കളറ് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കളറാണ് കേട്ടോ. പേസ്റ്റൽ കളറാണ്, ചോക്ലേറ്റ് ഷെയ്ഡാണ്. ദേ നല്ല ഭംഗിയായിരിക്കും നമ്മളിത് ഇടുമ്പോഴേ, നല്ല രസമാണ് കാണാനായിട്ട്. നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ ഫ്രോക്ക് കോൺസെപ്റ്റിൽ അങ്ങ് ഇടാം കേട്ടോ. നല്ല ലെങ്തും ഉണ്ട്. ദേ കണ്ടോ, 399 ആണ് നമ്മൾ പ്രീ ബുക്കിംഗ് തന്നിരിക്കുന്നത്. അടുത്തത് റാണി പിങ്ക്, നല്ല ഭംഗിയായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡ് കേട്ടോ. യോക്ക് പോർഷൻ നല്ല ഭംഗിയായിട്ട് ഇതേപോലെ ഒരു എന്താ പറയുക കണ്ടോ, ഇതേപോലെ കട്ട് ബീഡ്സും സെൻറ്ററിൽ ആ ഒരു ബീഡുമാണ് കൊടുത്തിട്ടുള്ളത്. റാണി പിങ്ക്, നല്ല രസമായിട്ട് വരുന്ന റാണി പിങ്ക് ഷെയ്ഡ്. അടുത്തതെന്ന് പറയുന്നത് പീച്ചാണ്. നല്ല ഭംഗിയിൽ വരുന്നൊരു പീച്ച് കളറാണ്. നല്ല രസമാണ് കാണാനായിട്ട്. പേസ്റ്റൽ കളറുകളും ഡാർക്ക് കളറും കൂടെ ഒരു എന്താ പറയുക ഒരു മിക്സ് ആൻഡ് മാച്ച് പോലെ ചെയ്തിരിക്കുകയാണ്. ഭയങ്കര രസമായിട്ട് വരുന്ന ഒരു പീച്ച് ടോൺ. നെക്സ്റ്റ് ഒരു ഡാർക്ക് കളറാണ്, ഡാർക്ക് നേവി ബ്ലൂ കളർ കേട്ടോ. ഇതെന്ത് നിങ്ങൾ ഇതിൻ്റെ ഫാബ്രിക് നോക്കണം, നല്ല ഫ്ലെയർഡായിട്ട് വരുന്ന ഫാബ്രിക്. ബാക്ക് സൈഡിൽ ഡോറീസ് നല്ല രസമായിട്ട് ചെയ്തിരിക്കുകയാണ്. 399. അടുത്തത് പർപ്പിളാണ്, ഡാർക്ക് പർപ്പിൾ കളർ കേട്ടോ. നല്ല ഭംഗിയിൽ വരുന്ന ഡാർക്ക് പർപ്പിൾ ടോണാണ്. ഇതേ നോക്കിക്കേ, എന്ത് രസമാണ്. ബാക്ക് സൈഡിലെ ഡോറീസും എല്ലാം കൊടുത്ത് നല്ല ഭംഗിയാക്കിയിരിക്കുന്ന ഷെയ്ഡ്. ഇതേ നോക്കിക്കേ, കണ്ടോ. അടുത്തതെന്ന് പറയുന്നത് പിസ്ത ഗ്രീൻ, നല്ല രസമായിട്ട് വരുന്ന പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. ഇതേ കണ്ടോ, എന്ത് രസമാണ് ഗ്രീൻ കാണാൻ. ഒരു വെറൈറ്റി ഗ്രീനാണ്, നല്ല ഫ്ലെയർഡ്, അതുപോലെ തന്നെ വിത്ത് ലൈനിങ്ങോട് കൂടി നല്ല രസമായിട്ട് ചെയ്തിരിക്കുകയാണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. കണ്ടോ, നല്ല ഭംഗിയാണ്. അപ്പോൾ ദേ ഇത്രയും കളേഴ്സാണ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുള്ളത്. ഇത്രയും കളറുകളേ ഉള്ളൂ. ഇനി നിങ്ങൾ പ്രീ ബുക്കിംഗ് ആണെന്ന് പറഞ്ഞ് കളർ നോക്കിയിരിക്കരുത്, ഇത്രയും കളേഴ്സേ ഉള്ളൂ. ലാർജ് തൊട്ട് 3XL വരെയാണ്, 399 ഉള്ളൂ. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് ഒരു വീഡിയോയുമായിട്ട് കാണാം. ബൈ.